ഇപ്പോൾ കിട്ടുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ആലുവയിൽ കെട്ടിടം തകർന്നു വീണ അപകടം. ആറ് തൊഴിലാളികൾ കോൺക്രീറ്റ് തട്ടിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്. നാലു പേരെ അഗ്നിരക്ഷാസേന രക്ഷിച്ചു. രണ്ടുപേർക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. കോൺക്രീറ്റ് തട്ടിനടിയിൽ ആ, രണ്ടുപേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസും അഗ്നിശമന സേനാ വിഭാഗങ്ങളും പറയുന്നത്. അലി അക്ബർ ഷാ ചേരുന്നു. അലി അക്ബർ ഷാ, എപ്പോഴായിരുന്നു സംഭവം നടന്നത്? ഇപ്പോഴും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ രണ്ടുപേരുണ്ടോ?
അരുൺകുമാർ, ഏഴ് മുക്കാലിനാണ് ഈ അപകടം നടന്നതായി മനസ്സിലാക്കുന്നത്. ആലുവയിലെ ഒരു നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇതിന്റെ കോൺക്രീറ്റ് തട്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ആറ് തൊഴിലാളികളായിരുന്നു സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. ഈ ആറ് പേര് ആറ് പേരും കോൺക്രീറ്റിന് അടിയിൽ പെടുകയായിരുന്നു. ഈ അഗ്നിരക്ഷാസേന എത്തിയാണ് പിന്നീട് ഇതിൽ നാല് പേരെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ നാല് പേരിപ്പോൾ Aluva രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ആശുപത്രിയിൽ നിന്നും വിവരം ലഭിക്കേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് സാരോൺ, പങ്കജ്, ആഷിഖ്, രാമേശ്വർ എന്നിവരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഈ രണ്ടുപേർ കോൺക്രീറ്റിനടിയിലുണ്ടെന്നാണ് സൂചന. ഇവർക്കായി ഇപ്പോൾ ഫയർഫോഴ്സിന്റെ പരിശോധന തുടരുകയാണ്. എന്തായാലും ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടി അപകടം ഉണ്ടാകുന്നു. ഇവിടെ ഒരു ഐസ്ക്രീം നിർമ്മാണശാലയുണ്ട്. ഈ ഐസ്ക്രീം നിർമ്മാണശാലയുടെ എക്സ്റ്റൻഷൻ വർക്ക് നടക്കുന്നതിനിടയിലുള്ള ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനിടയിലാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായതെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും രണ്ടുപേർ ഇതിനടിയിൽ ഉണ്ട് എന്ന സൂചനയിൽ ഇപ്പോൾ പരിശോധന തുടരുകയാണ്. ആശുപത്രിയിൽ നാല് പേരെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും എല്ലാം ചേർന്ന് പ്രദേശത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അരുൺ.
ഓക്കെ, രണ്ടുപേർ ഇപ്പോഴും ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഈ കോൺക്രീറ്റിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് അലി അക്ബർ ഷാ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് അല്പസമയത്തിനുള്ളിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകാം. ആ, എന്തായാലും ബാക്കിയുള്ള നാലുപേരെ അഗ്നിശമന സേനാ വിഭാഗം രക്ഷിച്ചു. അവരുടെ ആരോഗ്യനിലയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ലഭ്യമായിട്ടില്ല. നമുക്ക് അല്പസമയത്തിനുള്ളിൽ ഇതിന്റെ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.